നമസ്കാരം. BARC RATING പരിശോധിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി വലിയ ചാനൽ റേറ്റിംഗ് മത്സരം മലയാളത്തിൽ നടക്കുകയായിരുന്നു. ഒരുപക്ഷെ മുമ്പൊന്നും ഇല്ലാത്ത വിധം റിപ്പോർട്ടർ TV ഒന്നാമതെത്തുകയും എല്ലാ സെഗ്മെന്റിലും കഴിഞ്ഞ ആഴ്ച ഏഷ്യാനെറ്റിനെ പരാജയപ്പെടുന്ന വിധത്തിൽ എല്ലാ സെക്ഷനിലും കാറ്റഗറിയിലും ഒന്നാമതെത്തുകയും ചെയ്തൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അസാധാരണമായി അങ്ങനെ സംഭവിക്കാറുള്ള മുന്നനുഭവമില്ല ഇത്ര വ്യത്യസ്തമായ നിലയിലുള്ളൊരു ഒന്നാം സ്ഥാനത്തേക്ക് വരിക എന്നുള്ളത്. എന്നാൽ ഈ ആഴ്ച ഒരു സെഗ്മെന്റിൽ ഏഷ്യാനെറ്റ് തിരിച്ചു പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ BARC റേറ്റിംഗിലെ ഒരു പ്രത്യേകത. ഒപ്പം വലിയ തോതിൽ ന്യൂസ് ചാനലുകളിൽ നിന്നും മനുഷ്യന്മാർ ഇറങ്ങിപ്പോവുകയാണ്, കാഴ്ചക്കാർ ഇറങ്ങിപ്പോവുകയാണ്. റേറ്റിംഗിൽ വലിയ ഇടിവ് ഉണ്ടായിരിക്കുകയാണ്. ഒരുപക്ഷെ സമീപകാലത്തില്ലാത്ത വിധത്തിലുള്ള ഇടിവ് ഉണ്ടായിട്ടുണ്ട്. യുദ്ധ സമയത്ത് എന്ന മട്ടിൽ ചാനലുകൾ യുദ്ധത്തെ സമീപിച്ച സമയത്ത്, ഇന്ത്യ പാക് സംഘർഷത്തെ യുദ്ധമാക്കി സമീപിച്ച സമയത്ത് കയറി വന്ന ആളുകൾ മുഴുവൻ ഇറങ്ങിപ്പോകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ആവേശം കുറഞ്ഞിട്ടുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള വെപ്രാളം ന്യൂസ് ചാനലുകൾ കാണിക്കുന്നുണ്ട് എങ്കിൽ പോലും, വാർത്താ പ്രളയം തന്നെ അവിടെ നിന്ന് വരുന്നുണ്ട് എങ്കിൽ പോലും അതിനനുസരിച്ചിട്ടുള്ള ആനുപാതികമായൊരു വർധനയല്ല, കുറവാണ് കാഴ്ചക്കാരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഈ റേറ്റിംഗ് പരിശോധിക്കുമ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം. നമുക്ക് ആദ്യം റേറ്റിംഗ് കണക്കിലേക്ക് കടക്കാം. രണ്ട് സെക്ഷനാണ് പരിശോധിക്കുന്നത്. ഒന്നാമത്തെ സെക്ഷൻ കേരള ഓളാണ്. റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ച് ആമുഖമായി പറയാനുള്ളത്, ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു സെക്ഷൻ തിരിച്ചു പിടിച്ചു എങ്കിലും, ഒരു കാറ്റഗറി തിരിച്ചു പിടിച്ചു എങ്കിലും റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് ഈ കാലത്ത് ഇങ്ങനെ വലിയ തുടർച്ചയായി നാലാഴ്ച തുടർച്ചയായി ഒന്നാമതെത്തുക ഒരു കാറ്റഗറിയിലെങ്കിലും. എന്നാൽ മറ്റൊരു കാറ്റഗറിയിൽ കൂടി കയറി ഏഷ്യാനെറ്റിൻ്റെ കാലങ്ങളായുള്ള ആധിപത്യം തകർത്ത് എല്ലാ കാറ്റഗറിയിലും ഒന്നാമതെത്തുക എന്നുള്ളത് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ബാക്കി സംഭവങ്ങളാണ് ഇനിയുള്ള നാളുകളിൽ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ടത്. എന്തായാലും കേരള ഓളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. കേരള ഓളിൽ റിപ്പോർട്ടർ TV തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. റിപ്പോർട്ടർ ടിവിക്ക് 17.26 പോയിന്റിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 108.8 പോയിന്റ് ആയിരുന്നത് 91.54 പോയിന്റിലേക്ക് ഈ 22-ാമത്തെ ആഴ്ചയിൽ റിപ്പോർട്ടർ TV എത്തി. പക്ഷേ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് അത്രയും ഇടിവുണ്ടായില്ല എങ്കിൽ പോലും ഒന്നാമത് എത്താൻ കഴിഞ്ഞില്ല. 4.92-ന്റെ ഇടിവ് ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. 94.77 ആയിരുന്നത് 89.85 കുറഞ്ഞു. മൂന്നാം സ്ഥാനത്ത് 24 ന്യൂസാണ്. 5.03-ന്റെ കുറവ് 24 ന്യൂസിനുണ്ടായി. 80.31 ആയിരുന്നത് 75.28. മനോരമ ന്യൂസാണ് നാലാം സ്ഥാനത്ത്. മനോരമയ്ക്ക് 1.07-ന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. 41.04 ആയിരുന്നത് 1.07 വർദ്ധിച്ച് 42.11 പോയിന്റായി. മാതൃഭൂമിയാണ് അഞ്ചാമത്. 0.76-ന്റെ കുറവ്. 37.76 ആയിരുന്നത് 37 കുറഞ്ഞു. ആറാമത് ന്യൂസ് മലയാളം 24x7 ആണ്. 0.12-ന്റെ ഇടിവ്. 27.77 ആയിരുന്നത് 27.65 കുറഞ്ഞു. ഏഴാമത് ജനം TV 2.53-ന്റെ ഇടിവുണ്ടായി. 24.26 ആയിരുന്നത് 21.73 കുറഞ്ഞു. എട്ടാമത് കൈരളി ന്യൂസ്. കൈരളി ന്യൂസിന് കുറേ കാലത്തിന് ശേഷം ആശ്വാസം ചെറുതായിട്ടാണെങ്കിലും ലഭിച്ച ആഴ്ചയാണ്. 0.58-ന്റെ വർധനയുണ്ടായി. 15.56 ആയിരുന്നത് 16.14 കൂടി. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 0.88-ന്റെ ഇടിവ്, 15.23 ആയിരുന്നത് 14.35. പത്താമത് മീഡിയ വൺ TV 6.65 ആയിരുന്നത് 6.77, 0.12-ന്റെ വർധന ഉണ്ടായി എന്നുള്ളതാണ്. മെയിൽ 22+ ABC ആണ് രണ്ടാമത്തെ കാറ്റഗറി. അവിടെ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിങ്ങിനേക്കാളും വലിയ ഇടിവ് രേഖപ്പെടുത്തിയ ആഴ്ചയാണ്. റിപ്പോർട്ടർ ടിവിക്കാണ് ഈ കാറ്റഗറിയിലും ഏറ്റവും കൂടിയ ഇടിവുണ്ടായത്. പക്ഷേ അതിൻ്റെ പകുതി ഇടിവ് മാത്രമേ ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് താരതമ്യേന ഉണ്ടായ മെച്ചത്തിൽ അവർ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസിന് 10.14-ന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 131.38 ആയിരുന്നത് 121.24 ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പോയിന്റ് 10.14-ന്റെ ഇടിവോടുകൂടി. റിപ്പോർട്ടർ TV രണ്ടാമത് 22.04-ന്റെ കുറവ്, 137 പോയിന്റ് ആയിരുന്നത് 22.04 കുറഞ്ഞിട്ട് 114.96. മൂന്നാമത് 24 ന്യൂസാണ്. 7.85-ന്റെ കുറവ്, 103.02 ആയിരുന്നത് 95.17 കുറഞ്ഞു. നാലാമത് മനോരമ ന്യൂസ് 2.37-ന്റെ വർധന. മനോരമയ്ക്ക് കേരള ഓളിലും വർധനയാണ്. ഇവിടെ കാര്യമായ വർധനയാണ്. എല്ലാവർക്കും വമ്പൻ ഇടിവുണ്ടാകുമ്പോൾ മനോരമയ്ക്ക് 2.37-ന്റെ വർധന. 57.78 ആയിരുന്നത് 60.15. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. 2.22-ന്റെ കുറവ് ഉണ്ടായി മാതൃഭൂമി ന്യൂസിന്. 50.71 ആയിരുന്നത് 48.43 ആയി കുറഞ്ഞു. ആറാമത് ന്യൂസ് മലയാളം 24x7 0.23-ന്റെ വർധന അവർക്ക് രേഖപ്പെടുത്തി. 33.24 ആയിരുന്നത് 33.47. ഏഴാമത് ജനം TV 3.2-ന്റെ കുറവ് ഉണ്ടായി. 34.92 ആയിരുന്നു 31.72 കുറഞ്ഞു. എട്ടാമത് കൈരളി ന്യൂസ് 1.25-ന്റെ വർധന, 22.68 ആയിരുന്നത് 23.93 വർദ്ധിച്ചു. കൈരളി ന്യൂസിനും ഇതിൽ കാര്യമായ വർധനയുണ്ടായി. 1.25-ന്റെ വർധന. കൂടിയ വർധന മനോരമയ്ക്കാണ്. രണ്ടാം സ്ഥാനത്ത് വർധന 1.25 കൈരളി ന്യൂസിനാണ്. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 0.26-ന്റെ കുറവുണ്ടായി. 19.06 ആയിരുന്നു 18.8 കുറഞ്ഞു. പത്താമത് മീഡിയ വൺ 0.37-ന്റെ വർധന, 8.79 ആയിരുന്നത് 9.16 ആയി വർദ്ധിച്ചു മീഡിയ വണ്ണിൻ്റെ പോയിന്റ് നില. മെയിൽ 22 പ്ലസിലെ വ്യത്യാസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റിപ്പോർട്ടർ TV ഒന്നാമതായിരുന്നത് ഇത്തവണ രണ്ടാമതും ഏഷ്യാനെറ്റ് ന്യൂസ് അവരുടെ നഷ്ടപ്പെട്ട ഒന്നാം സ്ഥാനം മെയിൽ 22 പ്ലസിൽ തിരിച്ചു പിടിക്കുന്ന കാഴ്ചയുമാണ് കണ്ടത്. കേരള ഓളിൽ പതിവ് പോലെ റിപ്പോർട്ടർ TV തന്നെ ഒന്നാമത് തുടർച്ചയായ ആഴ്ചകളിൽ തുടരുകയാണ്. പൊതുവായ ഒരു പ്രത്യേകത മനോരമ ന്യൂസിനുണ്ടായ ഒരു വർധനയാണ്. മനോരമ ന്യൂസ് എല്ലാവർക്കും വലിയ ഇടിവുണ്ടാകുമ്പോൾ മനോരമ ന്യൂസ് അത്യാവശ്യം മോശമല്ലാത്ത നിലയിലുള്ള വർധന പോയിന്റ് നിലയിൽ രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ സാഹചര്യത്തിൽ ഇനിയുള്ള ആഴ്ചകളിൽ കൂടി ഉണ്ടാകുന്ന മാറ്റം ശ്രദ്ധേയമായിരിക്കും. റിപ്പോർട്ടർ ടിവിയും ഏഷ്യാനെറ്റ് ന്യൂസും തമ്മിലുള്ള മത്സരം. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, മനോരമയുടെ ഈ റേറ്റിംഗിൽ ബാധിക്കുന്നില്ല എങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിലാണ് മനോരമയുടെ കെട്ടും മട്ടും ഒക്കെ മാറിയത്. മനോരമ ചാനലിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറിയത്, കളർ പാറ്റേണൊക്കെ വലിയ വ്യത്യാസത്തോടു കൂടി അവർ അവതരിപ്പിച്ചത്. നല്ല ഫ്രഷ്നെസ് തോന്നുന്ന രീതിയിൽ കാലങ്ങളായി കാണുന്ന കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഭാവം അവർ അവതരിപ്പിക്കുന്നുണ്ട്. അത് എങ്ങനെ പ്രേക്ഷകർ സ്വീകരിക്കും എന്നതുകൂടി അവരെ സംബന്ധിച്ച് നിർണായകമാണ്. അടുത്ത ആഴ്ച ഈ സ്ഥാനങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ക്രൂഷ്യൽ പ്രചരണ അവസ്ഥയിലേക്ക് ആ ഒരു ഘട്ടത്തിലേക്ക് മാറുമ്പോൾ ന്യൂസ് ചാനലുകളിൽ വ്യൂവേഴ്സ് കൂടുമോ, കാഴ്ചക്കാർ കൂടുമോ എന്നുള്ള ആകാംക്ഷ കൂടി നമുക്കറിയാവുന്നതാണ്. കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.